ടീച്ചർ ലേൺ അക്കാദമിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിരുന്ന എറണാകുളം ജില്ലയിലെ സ്പോട്ട് അഡ്മിഷന്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ സ്പോട്ട് അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
സ്പോട്ട് അഡ്മിഷനിൽ എറണാകുളം ജില്ലയിലെ അപേക്ഷ കൊടുക്കാത്തവർക്ക് പങ്കെടുക്കാൻ സാധിക്കുമോ?
സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? അപേക്ഷ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്?
സ്പോട്ട് അഡ്മിഷനിൽ ഹാജരാകുന്ന സമയത്ത് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് നാം ഹാജരാക്കേണ്ടത്? എറണാകുളം ജില്ലയിൽ എവിടെ വെച്ചാണ് സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്? അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്? തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വീഡിയോനകത്ത് ചർച്ച ചെയ്യാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോക്കകത്ത് പറയുന്നുള്ളൂ.
നിലവിൽ എറണാകുളം ജില്ലയിൽ സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത് സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കാണ്.
എറണാകുളം ജില്ലയിൽ നടക്കുന്ന സ്പോട്ട് അഡ്മിഷനിൽ എറണാകുളം ജില്ലയിൽ അപേക്ഷ നൽകാത്തവർക്ക് പങ്കെടുക്കാം. എറണാകുളം ജില്ലയിൽ അപേക്ഷ നൽകി എല്ലാവരെയും ഇന്റർവ്യൂ നടത്തി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷവും വന്ന വേക്കൻസിയിലേക്കാണ് നിലവിൽ സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്. ഒക്ടോബർ 7 ചൊവ്വാഴ്ച രാവിലെ 10 മണി മുതൽ DD ഓഫീസിൽ വെച്ചിട്ടാണ് സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്. മറ്റ് ജില്ലകളിൽ അപേക്ഷ നൽകിയവർക്കും അതേപോലെ അപേക്ഷ നൽകാത്തവർക്കും സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാം.
എറണാകുളം സിവിൽ സ്റ്റേഷനിലെ സെക്കൻഡ് ഫ്ലോറിലുള്ള
DD ഓഫീസിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുക. ഇന്റർവ്യൂ സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ എത്തിച്ചേരണം. ലേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ അവസരം നഷ്ടമാകാൻ സാധ്യതയുണ്ട്. DLEഡിന് അഡ്മിഷൻ ലഭിക്കാത്തവർക്ക് ഒരു സുവർണാവസരമാണിത്. നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു അവസരം വിനിയോഗിക്കുക.
ഇനി നമുക്ക് സ്പോട്ട് അഡ്മിഷനിൽ എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം. സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കുള്ള സ്പോട്ട് അഡ്മിഷൻ ആയതുകൊണ്ട് തന്നെ സെൽഫ് ഫിനാൻസ് കോളേജ് മെറിറ്റ് സീറ്റിലേക്കുള്ള അപേക്ഷാ ഫോമാണ് നമ്മൾ പ്രിന്റ് ഔട്ട് എടുക്കേണ്ടത്. അതിൻ്റെ മോഡൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം.
ഈ ഫോമാണ് നമ്മൾ പ്രിന്റ് ഔട്ട് എടുക്കേണ്ടത്. അതിൻ്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഈ ഫോം പ്രിന്റ് ഔട്ട് എടുത്ത് തെറ്റ് കൂടാതെ കൃത്യമായി പൂരിപ്പിക്കുക. ഈ ഫോമിനകത്ത് നിങ്ങൾക്ക് ബാധകമല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ കൃത്യമായിട്ട് ബാധകമല്ല എന്ന് തന്നെ പൂരിപ്പിക്കണം. ഇതിനകത്ത് ചില കാര്യങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് അല്ല അല്ലെങ്കിൽ ഇല്ല എന്നുള്ള ഉത്തരമായിരിക്കും ഉണ്ടാവുക. അവിടെ ഇല്ല എന്നോ അല്ലെങ്കിൽ അല്ല എന്നോ എഴുതരുത്. അവിടെ ബാധകമല്ല എന്നാണ് എഴുതേണ്ടത്. ഗവൺമെന്റ് കോളേജിലേക്കോ അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കോ ഓൾറെഡി അപേക്ഷ നൽകിയവർക്ക് ഇത് കൃത്യമായിട്ട് അറിയാം. അല്ലാത്തവരത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ഫോമിന് കൂടെ SSLC, +2 എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റുകളും കൂടെ നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതായത് NSS, NCC എന്നിവയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുപോകണം. റിസർവേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുപോകണം. അതായത് SC, ST, OEC, OBC category ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, OBC category ആണ് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് എന്നിവ കൊണ്ടുപോകുക. EWS ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതേപോലെ ഡിസബിൾഡ് കാറ്റഗറി ആണെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ജവാൻ ഡിപ്പെൻഡന്റ് ആണെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അങ്ങനെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ഈ ഒരു അപേക്ഷയുടെ കൂടെ കൊണ്ടുപോകണം. എല്ലാ സർട്ടിഫിക്കറ്റുകളെയും ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത ശേഷമാണ് അപേക്ഷയുടെ കൂടെ വെക്കേണ്ടത്. സ്പോട്ട് അഡ്മിഷൻ സമയത്ത് ഫോട്ടോ സ്റ്റാറ്റ് വെക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളെയും ഒറിജിനൽ നിങ്ങളുടെ കൈവശം വേണം. സർട്ടിഫിക്കറ്റിന്റെ വെരിഫിക്കേഷനും അതേപോലെ ഇന്റർവ്യൂ ആ ദിവസം തന്നെ നടക്കുന്നത് കൊണ്ട് എല്ലാ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ നിങ്ങളുടെ കൈവശം കരുതിയിരിക്കണം. പിന്നീട് നിങ്ങൾക്ക് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരം ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ സർട്ടിഫിക്കറ്റുകളും ഒറിജിനൽ നിങ്ങളുടെ കൈവശം കരുതുക. SSLC, +2 reservation certificate, NSS, NCC ഉണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, EWS ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് എന്നിവ നിർബന്ധമായും കൊണ്ടുപോകേണ്ടതാണ്. സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നത് 100 രൂപയുടെ DD ആവശ്യമായിരുന്നു. ഇവിടെയും 100 രൂപയുടെ DD നിങ്ങൾ നിർബന്ധമായിട്ടും അടയ്ക്കണം. ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ എറണാകുളം എന്നുള്ള പേരിലാണ് നിങ്ങൾ DD എടുക്കേണ്ടത്.
അത് കൃത്യമായി തന്നെ നിങ്ങൾ പൂരിപ്പിക്കണം. തെറ്റുകൾ വരാൻ പാടില്ല.
Deputy Director of Education, Ernakulam എന്ന് തന്നെ ഡിമാൻഡ് ഡ്രാഫ്റ്റിൽ വരേണ്ടതാണ്. നിങ്ങൾ സ്ക്രീനിൽ കാണാം, Deputy Director of Education, Ernakulam. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഡിമാൻഡ് ഡ്രാഫ്റ്റ് നിങ്ങൾക്ക് ഏത് നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് വേണമെങ്കിലും എടുക്കാം. അതേപോലെ പ്രൈവറ്റ് ബാങ്കുകളിൽ നിന്ന് എടുക്കാം. ഡിമാൻഡ് ഡ്രാഫ്റ്റിൻ്റെ ഒരു മോഡൽ ഞാൻ സ്ക്രീനിനകത്ത് കൊടുക്കാം. ഇതേപോലെയാണ് നിങ്ങൾ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കേണ്ടത്. നാളെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. മറ്റന്നാൾ 10 മണിക്ക് ഇൻ്റർവ്യൂ ആയതുകൊണ്ട് തന്നെ മറ്റന്നാൾ എടുക്കാമെന്ന് കരുതരുത്. നാളെ തന്നെ രാവിലെ തന്നെ പോയി ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. SC ST കാറ്റഗറിയിൽപ്പെട്ടവർക്ക് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആവശ്യമല്ല. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിയിൽപ്പെട്ടവരും ഡിമാൻഡ് ഡ്രാഫ്റ്റ് നിർബന്ധമായും എടുക്കുക. പൂരിപ്പിച്ച അപേക്ഷ, ഡിമാൻഡ് ഡ്രാഫ്റ്റ്, എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും കോപ്പി, സെൽഫ് അറ്റസ്റ്റ് ചെയ്തത്, എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനൽ എന്നിവയുമായിട്ട് വേണം നിങ്ങൾ ഇൻ്റർവ്യൂവിനകത്ത് പങ്കെടുക്കാൻ. ഇന്റർവ്യൂ സമയത്ത് കൃത്യമായി നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും വെരിഫൈ ചെയ്ത ശേഷം നിങ്ങളുടെ മാർക്ക് അടിസ്ഥാനത്തിൽ ഒരു റാങ്ക് ലിസ്റ്റ് പോലെ തയ്യാറാക്കി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ നടക്കുക. ഇന്റർവ്യൂ, അഡ്മിഷൻ എന്നിവ ചൊവ്വാഴ്ച തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ സർട്ടിഫിക്കറ്റുകളും കൊണ്ടുപോവുക. മെറിറ്റ് സീറ്റ് ആയതുകൊണ്ട് തന്നെ ഗവൺമെൻറ് നിശ്ചയിച്ച ഫീസ് മാത്രമേ നിങ്ങൾക്ക് അടയ്ക്കേണ്ടതായി വരുള്ളൂ. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ കിട്ടാത്തവർ നിർബന്ധമായും ഈ ഒരു സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും അഡ്മിഷൻ ലഭിച്ചില്ല എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ അവരിലേക്ക് ഷെയർ ചെയ്യുക.
നിലവിൽ നമ്മൾ അന്വേഷിച്ച സമയത്ത് ഒരുപാട് ഒഴിവുകളുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ പങ്കെടുക്കുന്ന കുറേ പേർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
DElEdുമായിട്ട് ബന്ധപ്പെട്ട മറ്റെല്ലാ വിവരങ്ങളും കൃത്യമായി നിങ്ങളിലേക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.